എറണാകുളം ഏലൂരിൽ വീടിന്റെ ഗേറ്റ് ദേഹത്ത് വീണ് സ്ത്രീ മരിച്ചു. ഏലൂർ വില്ലേജ് ഓഫീസ് താൽക്കാലിക ജീവനക്കാരി ജോസ് മേരിയാണ് മരിച്ചത്. ഗേറ്റ് തുറന്നു കൊടുക്കുന്നതിനിടെയാണ് അപകടം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, വിശദാംശങ്ങൾ.
രാജീവ്, ഇന്ന് രാവിലെ 8:30-യോടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. ഏലൂരിലാണ് ഇത്തരം സംഭവം ഉണ്ടായത്. വില്ലേജിലെ താൽക്കാലിക ജീവനക്കാരിയാണ്. ഇവരുടെ ഭർത്താവ് ജോലിക്കായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗേറ്റ് തുറന്നു കൊടുക്കുമ്പോൾ ഇത് ഒരു സൈഡിലേക്ക് വലിച്ചു നീക്കുന്ന ഗേറ്റായിരുന്നു. അത് അടർന്ന് ഇവരുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. സമീപവാസികളും മറ്റും ചേർന്ന് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏറെ ദാരുണമായ ഒരു സംഭവമാണ്. എന്തു തന്നെയായാലും ഇത്തരം ഗേറ്റ് വലിയ രീതിയിൽ ഇതിൽ നിന്ന് തെന്നി മാറുന്നത് പല തലത്തിലും പലപ്പോഴും ഇത്തരം അപകടം ഉണ്ടാകുന്നതുണ്ട്. അതിന് സമാനമായി തന്നെ ആ ഗേറ്റ് ഉരുണ്ട് നീങ്ങുന്ന ആ ഭാഗത്തു നിന്നും തെന്നി മാറിയതാണ് ഇത്തരമൊരു അപകടം ഉണ്ടാവാൻ കാരണം. രാജീവ്.
യെസ്, സുധീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.